Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ എന്റെ ശിവരാത്രി ആഘോഷങ്ങളുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ശിവരാത്രിയായിട്ട് നമ്മൾ ടെമ്പിളിലൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പം വൈകുന്നേരം പോയതാണ്. ഇത് നമ്മുടെ പഴയിടം ആനയടി നരസിംഹ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ദീപാരാധനയുടെ സമയത്താണ് വന്നത്. അപ്പം ദീപാരാധനയൊക്കെ കണ്ട് തൊഴുതു. എന്റെ തിരുവാതിരയുടെ സെറ്റും മുണ്ടുമാണ് കേട്ടോ ഇത്. അതൊക്കെ ഉടുത്തിട്ടാണ് ഞാൻ പോയതെന്ന്. ശിവരാത്രിയെപ്പറ്റി ഓർക്കുമ്പം എനിക്ക് എന്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. കാരണം കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ ശിവരാത്രികൾ എല്ലാം ഭയങ്കര ആഘോഷങ്ങളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക്. കാരണം അമ്മാമ്മ വീട്ടിലൊരു കുഞ്ഞൊരു അമ്പലം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിൽ പൂജയും കഞ്ഞി സദ്യയും ഗണപതി ഹോമവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കസിൻസ് എല്ലാവരും വരും, റിലേറ്റീവ്സ് എല്ലാവരും വരും. അപ്പം അതൊരു ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതൊക്കെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് അന്ന് ഞങ്ങൾക്ക് വഴി കൂടെ പോകാനായിട്ട് വഴി കൂടെ പോകുന്ന ഒരു കൊട്ടയിൽ മുല്ലപ്പൂവൊക്കെ കൊണ്ടുപോകുന്ന ഒരു മൊട്ടയടിച്ച ഒരു അപ്പൂപ്പൻ പോകുമായിരുന്നു മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിലൊക്കെ കൊണ്ടുവരും മുല്ലപ്പൂ. ആ മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഈ അപ്പൂപ്പൻ വരും ആ സമയത്ത്. അപ്പം അപ്പൂപ്പന്റെ കയ്യിൽ നമ്മൾ മുറിച്ച് വാങ്ങിക്കും മുല്ലപ്പൂവൊക്കെ. അപ്പോൾ അതൊക്കെ ചൂടി ഇങ്ങനെ പട്ടുപാവാടയൊക്കെ ഇട്ട്, എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഞാനൊരു കരിനീല കളറ് പട്ടുപാവാടയൊക്കെ ഇട്ടിങ്ങനെ പൂവൊക്കെ വെച്ചിങ്ങനെ പോകുന്നത്. അപ്പം അങ്ങനെ അതവിടെ നിൽക്കട്ടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഞാൻ കടവൂർ അമ്പലത്തിലോട്ട് പോയി. അവിടാണ് സാധാരണ എനിക്ക് വ്രതം ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ വ്രതത്തിന് കടവൂർ അമ്പലത്തിലാണ് ഞാൻ പോയിരിക്കാറ്. അപ്പം കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും തിരക്കിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഭയങ്കര തിരക്കായിരുന്നു ഈ പ്രാവശ്യം കടവൂർ അമ്പലത്തിൽ. കാരണം ക്യൂ തന്നെ കണ്ടില്ലേ, ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊന്നുമല്ല അകത്തെ കാഴ്ച ഞാൻ കാണിച്ച് തരാം വഴിയെ. അപ്പോൾ ഈ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ എന്റെ ഒരു കൂട്ടുകാരി കുട്ടിയുണ്ട്. അപ്പം അവളെന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ ഇത്തിരി ലേറ്റായിപ്പോയി വരാനായിട്ട്. വീട്ടിൽ പോയി ഞാൻ സെറ്റും മുണ്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് വന്നത്. കാരണം നൈറ്റ് ഫുള്ള് നമുക്ക് കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് അങ്ങനെയൊക്കെയാണ് വന്നത്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് നേരം മേളിലിരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് താഴെ വന്ന് നോക്കിയപ്പം പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തൊഴാനുള്ള ക്യൂ അതേപോലെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം തൊഴാൻ വല്ല സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പിന്നെ പതുക്കെ ഒരു ഓരം പറ്റി ആ തിരക്കിന്റെ ഇടയ്ക്ക് തന്നെ പ്ലേസ് കണ്ടുപിടിച്ച് നമ്മളിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ വ്രതത്തിന് പോയപ്പം ഞങ്ങൾ ന്യൂസ് പേപ്പറും എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ വർഷം ഞങ്ങൾ പായൊക്കെ ആയിട്ട് പോകണമെന്നാണ് വിചാരിച്ചതെങ്കിലും വളരെ നിർഭാഗ്യവശാൽ ധൃതിയും തിരക്കും കാരണം ഒന്നും എടുക്കാതെയാണ് പോയത്. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പുൽത്തകിടിയിൽ തന്നെ ഇരുന്ന് നമ്മൾ പ്രോഗ്രാംസൊക്കെ കണ്ടു. കുറച്ച് നേരം പ്രോഗ്രാംസ് കണ്ടു. പിന്നെ ഉറക്കം വരുമ്പം അമ്പലത്തിന് ചുറ്റിനും നടക്കും. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ അങ്ങനെ പ്രോഗ്രാംസൊക്കെ കണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ അമ്മാമ്മ വീട്ടിൻ്റെ കഥയല്ലേ പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അമ്മാമ്മ വീട്ടിൽ ഇതുപോലെ ശിവരാത്രിയുടെ അന്നത്തെ ഉത്സവം, അന്ന് അവിടെ ഒരു അമ്പലം പോലെ തന്നെ ഭയങ്കര വിശേഷമുള്ള ദിവസമാണ്. അപ്പോൾ ഇതുപോലെ കഞ്ഞി സദ്യയൊക്കെ ഉണ്ട്. അപ്പം ആളുകളൊക്കെ നമ്മുടെ വീട്ടിലോട്ട് പാത്രമൊക്കെ ആയിട്ട് വരും കഞ്ഞി സദ്യ കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, അപ്പം നമുക്ക് ഭയങ്കര സംഭവമാണ്, നമ്മൾ ഭയങ്കര സംഭവമാണെന്നുള്ള നിലയ്ക്കൊക്കെ നമ്മളിങ്ങനെ നിൽക്കും. കഞ്ഞിയൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും, കൊടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ടൊക്കെ നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് കുരുത്തക്കേടുകളൊക്കെ ഒപ്പിക്കും, അങ്ങനെയൊക്കെ. അപ്പം നല്ല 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 ഓർമ്മകളാണ് ശിവരാത്രിയെന്ന് ഓർക്കുമ്പോഴേ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്നത്. ഒരുപാട് ആളുകളുടെ മുഖങ്ങൾ, ഒരുപാട് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഓർമ്മകൾ, ഇൻസിഡൻസ്, അങ്ങനെ അങ്ങനെ. അപ്പം ഇപ്പം അമ്മാമ്മയില്ല. അമ്മാമ്മ ഇല്ലാതായതിന് ശേഷം അങ്ങനെയുള്ള പൂജയും കാര്യങ്ങളുമൊക്കെ തീർന്നു. ഇപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. അപ്പം നിങ്ങൾക്കും ഇതുപോലുള്ള നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എല്ലാ വർഷവും നല്ല നല്ല പ്രോഗ്രാമാണ് കടവൂർ അമ്പലത്തിലുള്ളത്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും ഈ വർഷം കുറച്ച് കൂടുതൽ ഡാൻസ് പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം നല്ല പോലെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറച്ചായിരുന്നു. ഡാൻസൊക്കെ വളരെ എണ്ണാവുന്നത്ര ഡാൻസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം കുറേക്കൂടെ മച്ച് ബെറ്ററാണ് ശിവരാത്രി. മാത്രമല്ല ഭയങ്കര ജനത്തിരക്കുമായിരുന്നു. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ ആളുകളൊക്കെ ചുറ്റിത്തൊഴുകുന്നൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ചേറെ നേരം ഇരുന്ന് പ്രോഗ്രാമൊക്കെ കണ്ടു. കാരണം കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന കണക്കുള്ള പരിപാടികളായിരുന്നു. നല്ല ഭംഗിയുള്ള ഡാൻസും ഒക്കെ ആയിരുന്നു.
ഈ ഡാൻസ് നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നുമല്ല, നമ്മുടെ കണ്ണൻ്റെ പാട്ടാണ്. എന്താണ് നിന്നോടിരക്കേണ്ടത്, എനിക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാത്തതോ എന്ന് പറയുന്ന പാട്ടാണ് ഈ കൊച്ച് കളിക്കുന്നത് കേട്ടോ. ഞാനിത് ഒരു ഡാൻസിൻ്റെയും പാട്ടെടുത്തിട്ടില്ല. കാരണം കോപ്പിറൈറ്റ് എന്തെങ്കിലും വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒന്നിൻ്റെയും പാട്ടെടുത്തിട്ടില്ല. അതിൻ്റെ അടുത്ത് ഞാൻ കത്തി പറഞ്ഞ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സദയം ക്ഷമിച്ചു കൊള്ളുക. ഡാൻസ് കണ്ട് കണ്ടിരുന്ന് ഈ സമയം കൊണ്ട് അവിടെ നമ്മുടെ ശിവരാജുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവരാജു ഒരുങ്ങാൻ പോവാണ്. തിടമ്പൊക്കെ വെച്ചിട്ട് ഇനിയിപ്പം ഒരുങ്ങാൻ പോവാണ് ആൾ. അകത്തുനിന്ന് ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിനെ തലയിൽ ഒക്കെ തിടമ്പൊക്കെ വെച്ചിട്ട് ഭഗവാനെ എഴുന്നള്ളിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ അങ്ങോട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇത് ഏതാണ്ട് ഒരു 1:30 2 മണി ഒക്കെ കഴിഞ്ഞു ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്. ആദ്യമൊക്കെ ഞാൻ കടവൂർ അമ്പലത്തിൽ വ്രതത്തിന് വരുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുമായിരുന്നു, ഇത്രയും ആൾക്കാരിതെന്താ ഇത്, ഇവരൊക്കെ ഇനി ഒരു സമയം കഴിയുമ്പോൾ തിരിച്ചു പോകുമായിരിക്കുമെന്ന്. പക്ഷെ പിന്നെ പിന്നല്ലേ മനസ്സിലായത്, ഈ ശിവരാത്രി വ്രതം എടുക്കുന്നവർ മാത്രമല്ല, ആ ഒരു ദേശത്തുള്ള സകല ആളുകളും ഇതുപോലെ അന്നത്തെ ദിവസം മൊത്തം അവിടെ കാണും. അത് ശിവരാത്രി എന്നല്ല, കടവൂരപ്പൻ്റെ ഏത് തന്നെ ഫെസ്റ്റിവലാണെങ്കിലും ആ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും അവിടെ കാണും.
കാണാൻ എന്തൊരു ഭംഗി. എന്നെ എപ്പോഴും അമ്പരപ്പിച്ചിട്ടുള്ളൊരു കാര്യം ഈ അമ്പലത്തിലെ ഇങ്ങനെയുള്ള വിശേഷങ്ങൾ ദിവസങ്ങളിലെ തിരക്ക് കണ്ടിട്ടാണ്. അതിലെനിക്കൊരു വേർഡേ പറയാനുള്ളൂ, the complete devotion. The complete devotion എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പൂജയെല്ലാം കണ്ടു കഴിഞ്ഞ് എപ്പോഴോ കണ്ണിൽ മയക്കം മൂടി തുടങ്ങിയപ്പം ഞങ്ങൾ പിന്നെ എഴുന്നേറ്റ് പതുക്കെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി. അമ്പലത്തിന് ചുറ്റിനും പ്രദക്ഷിണം വെച്ച് നമ്മൾ നടക്കും, നാമമൊക്കെ ജപിച്ചിങ്ങനെ നടക്കും. നടന്നിങ്ങനെ പോയ വഴിക്ക് കുളം കണ്ട്. ഇത്രയും നാളും അമ്പലത്തിൽ വ്രതത്തിന് പോവുമെങ്കിലും ഇതുപോലെ കുളത്തിൽ പോയിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഉണ്ട് അവിടെയൊക്കെ പിള്ളേരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഇതുപോലെ നാമം എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങി. കാലൊക്കെ ഒന്ന് നനയ്ക്കാമല്ലോ, മുഖമൊക്കെ ഒന്ന് കഴുകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അവിടെ പിള്ളേരൊക്കെ നീന്തുന്നുണ്ട്.
വെള്ളത്തിന് നല്ല ചെറിയൊരു ചൂടായിരുന്നു. തണുപ്പാണ് പ്രതീക്ഷിച്ചത്. ഇത്രയും രാത്രിയിലും ആ വെള്ളത്തിന് ചൂടായിരുന്നു, വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇറങ്ങി നമ്മൾ കാലൊക്കെ നനച്ചു. പിന്നെ അരു ഇറങ്ങി, അവളും കാലൊക്കെ നനച്ചു. കാല് നനച്ച് ഇറങ്ങി അങ്ങനെ നിന്നപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് അവിടെ നിന്ന് പോവാനേ മനസ്സ് വരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ അവളെയും കൊണ്ട് കുറേ നേരം പിന്നെ അവിടെ പടിയിലിരുന്നു. പടിയിൽ മുഴുവനും മണ്ണും കാര്യങ്ങളൊക്കെയാണ്, ഡ്രസ്സൊക്കെ ചീത്തയാവും ഒക്കെ ശരിയാണ്. പക്ഷേ എന്തോ ആ ഒരു ആംബിയൻസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇതുപോലത്തെ കുളവും അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് കാലിട്ടാട്ടി ആട്ടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് ഇങ്ങനെ ഇരുന്നു, ഒരുപാട് നേരം ഇരുന്നു. എന്നിട്ടാണ് പിന്നെ വീണ്ടും പ്രോഗ്രാം കാണാനായിട്ട് പോയത്. അപ്പോഴത്തേക്ക് അവിടെ അടുത്ത ടീം വന്നിട്ടുണ്ടായിരുന്നു. കൈകൊട്ടിക്കളിയും തിരുവാതിരയും ഒക്കെ ചെയ്യുന്ന ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3, 3:30 ആയപ്പോഴത്തേക്കിനും ഞാൻ പതുക്കെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. കാരണം മോൻ ശബരിമലയ്ക്ക് പോകുന്നത് കാരണം അവന് കെട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു 5 മണിയോട് കൂടിയായിരുന്നു അതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊട്ടാരക്കുളം അമ്പലത്തിലേക്ക് നമുക്ക് എത്തണമായിരുന്നു. അതുകൊണ്ട് അവനെ റെഡിയാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കടവൂരപ്പൻ നല്ല കുറേ അനുഭവങ്ങൾ തന്നു, നല്ല ഒരു ദിവസം തന്നു. അതിന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ കടവൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പിന്നെ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം മോനെയൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ നേരെ അമ്പലത്തിൽ പോയി. അമ്പലത്തിലൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ കറക്റ്റായിട്ട് അമ്പലത്തിൽ വന്നു. നിർമാല്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കെട്ട് കെട്ടുന്നത്. മുണ്ടുടുക്കുന്നത് ഭയങ്കര ത്രില്ലാണ് രണ്ട് പേർക്കും. അപ്പം മുണ്ടുടുക്കുക, ഊരുക, ഉടുക്കുക, ഊരുക എന്നുള്ള പരിപാടി ആ ചടങ്ങാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ കെട്ട് കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുമായിരുന്നു. എന്നെ കണ്ടപ്പോഴേ തിരുമേനിക്ക് എന്തോ വശപിശ കടിച്ചിട്ട് എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കരുത്. അങ്ങനെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഇപ്പോൾ കെട്ടൊക്കെ കഴിഞ്ഞ് പിള്ളേർ താണ്ട് പോവാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വിശേഷങ്ങൾ. എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.